കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് വൈകിട്ട് ആറ് ഇരുപതിന് നടത്തുന്ന ലക്ഷദീപ കാഴ്ചയുടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി. മൂന്നാമത് ലക്ഷദീപ കാഴ്ചയാണ് നടത്തുന്നത്. പീഠിക ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ലക്ഷദീപ കാഴ്ച സംഘടിപ്പിക്കുന്നത്. Thiruvithamkoor Devaswom Board Punalur group assistant commissioner S Manikandan ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. രാവിലെ ആറു മണിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമവും പന്തനാഴി പൂജയും നടത്തി. ശേഷം വൈകിട്ട് അഞ്ച് മുപ്പതിന് പഞ്ചവാദ്യം, ആറ് ഇരുപതിന് ലക്ഷദീപ കാഴ്ചയും നടത്തും. ശേഷം ക്ഷേത്രം മേൽശാന്തി എസ് വിഷ്ണു പോറ്റി മൺചിരാതിൽ ദീപം പകരും. തുടർന്ന് sub group officer P G Vasudevanunni പ്രസാദ വിതരണം നടത്തും. ശേഷം വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, ആകാശ ദീപക്കാഴ്ച, ചിറവിളക്ക് ആറാട്ടും നടത്തും. തുടർന്ന് വരദായിനി സ്ത്രീ ഭക്തജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മെഗാ തിരുവാതിരയും അരങ്ങേറും. ശേഷം രാത്രി എട്ട് മണിക്ക് മാടൻ നടയിലേക്ക് വിളക്കെടുപ്പ് നടത്തുന്നതോടുകൂടി ഇത്തവണത്തെ ലക്ഷദീപ കാഴ്ചയ്ക്ക് സമാപനം കുറിക്കും. ശിവഭഗവാനെ ഭർത്താവായി ലഭിക്കാൻ പാർവതീദേവി വ്രതമനുഷ്ഠിച്ച പുണ്യ ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് ഭക്തരുടെ വിശ്വാസം. ശിവപ്രീതിദായകമായ സവിശേഷത നിറഞ്ഞ ഈ ദിനത്തിൽ മംഗല്യലബ്ധിക്കായി കന്യകമാർ വ്രതം നോക്കുന്ന സുദിനം കൂടിയാണ്. ലക്ഷദീപ കാഴ്ചയോടനുബന്ധിച്ച് ചിറവിളക്ക്, വൈദ്യുത ദീപാലങ്കാരം, പായസ വിതരണം എന്നിവയും സംഘടിപ്പിക്കും. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.